ഹരിയേട്ടാ, എന്താ ഉറങ്ങിയില്ല ഇതുവരെ? ഉറക്കത്തിനിടയിൽ പെട്ടെന്ന് ഉണർന്നതായിരുന്നു രാജി. അപ്പോഴാണ് റൂമിലൊരു നിഴലനക്കം കണ്ടത്. അത് ഹരിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനമില്ലാത്ത പോലെ നടക്കുകയായിരുന്നു ഹരി. അഴിഞ്ഞു തൂങ്ങിയ മുടി വാരിക്കെട്ടി വലത് കണ്ണ് തിരുമ്മിക്കൊണ്ട് രാജി ഹരിയുടെ അടുത്തേക്ക് വന്ന് റൂമിലെ ലൈറ്റ് ഇട്ടു. എന്തു പറ്റി ഹരിയേട്ടാ, ഇന്ന് അത്താഴം പോലും കഴിച്ചില്ലല്ലോ? വിളിച്ചപ്പോൾ വിശപ്പില്ലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ചോറിൽ വെള്ളമൊഴിച്ച് വെച്ച്. ഇപ്പൊ നന്നായി വിശക്കുന്നുണ്ടല്ലേ? നിക്ക്, ഞാനിപ്പോൾ ഉപ്മാവ് ഉണ്ടായി തരാം, ഇത്തിരി റവരിപ്പുണ്ട്. എനിക്കൊന്നും വേണ്ട, ഇത്തിരി സൗകര്യം തന്നാ മതി. മിണ്ടാ കിടന്നുറങ്ങിക്കൂടെ നിനക്ക്? ഏതു നേരം മനുഷ്യന് സമാധാനം തരാതെ വന്നോളൂ. പെട്ടെന്നുള്ള ഹരിയുടെ ദേഷ്യം കണ്ടപ്പോൾ രാജിയുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. ശബ്ദമിടറിക്കൊണ്ടാണെങ്കിലും രാജി പതിയെ പറഞ്ഞു, ഹരിയേട്ടാ, അത് ഞാൻ ഹരിയേട്ടൻ ഇങ്ങനെ കണ്ടപ്പോൾ സഹിക്കാത്തോണ്ടാ. മതി, എന്റെ മുന്നിൽ പോ. ഹരിയുടെ വാക്കുകൾക്ക് മൂർച്ച കൂടി വന്നു. പൊട്ടിക്കരയാൻ തോന്നിയെങ്കിലും വാപ്പൊത്തി പിടിച്ച് രാജി കട്ടിലിന്റെ മറുവശത്ത് ശബ്ദം പുറത്തു കേൾക്കാത്ത രീതിയിൽ കരഞ്ഞുകൊണ്ട് കിടന്നു. അതിനിടയിൽ എപ്പോഴോ രണ്ടുപേരും ഉറങ്ങിപ്പോയിരുന്നു. ന്യൂസ് പേപ്പർ ഇടാൻ വരുന്ന പയ്യന്റെ സൈക്കിൾ ബെൽ കേട്ടാണ് രാജി കണ്ണു തുറന്ന്. ഈശ്വര, നേരെ ഒരുപാടായല്ലോ. ഇന്നാണ് ഹരിയേട്ടന്റെ വല്യച്ഛൻ്റെ മോന്റെ കല്യാണം. പെട്ടെന്ന് വീട്ടു ജോലിയെല്ലാം തീർത്ത് അങ്ങോട്ട് പോകണം. വീട്ടുകാരാണ്, വൈകി ചെല്ലുന്നത് മോശ. നാട്ടുകാരെന്താ പറയുക? ഹരിയേട്ടനാണെങ്കിൽ ഇന്നലെ പോലും അങ്ങോട്ടൊന്നും ചെന്ന് നോക്കിയിട്ടില്ല. സ്ഥാനം കൊണ്ട് ഹരിയേട്ടൻ ആ വീട്ടിലെ ഏട്ടനാണ്. രാജി ധൃതി പിടിച്ച് എഴുന്നേറ്റ് വാതിൽ തുറക്കാൻ തുടങ്ങിയപ്പോൾ ഹരിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ദേഷ്യവും സങ്കടവും എല്ലാം കൂടിയാണ് അപ്പോൾക്ക് തോന്നിയത്. അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കള കയറി ചായയും പലഹാരവും ഉണ്ടാക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് അടുത്ത റൂമിൽ കിടന്നിറങ്ങുന്ന രണ്ട് മക്കളെയും തട്ടി വിളിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താ ഇന്ന് കല്യാണത്തിന് പോണില്ലേ രണ്ടാളും? ഉണ്ണാൻ നേരത്തല്ല അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട്. അച്ഛനാ ഒരു ബോധമില്ല, ഇനി മക്കളും കൂടെ അങ്ങനെ ആവാനാണോ പരിപാടി? വേഗം കുളിച്ചിട്ട് പോവാ രണ്ടാളും, അമ്മ കഴിക്കാനെടുത്ത് വെക്കാം. എന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോവാൻ. ഇപ്പൊ തന്നെ അവിടെ എല്ലാവരും എത്തിക്കാണും. ദേ അമ്മയുടെ ഫോൺ റിങ് ചെയ്യുന്നു, ചേച്ചി അമ്മയാ. രാജിയുടെ ഇളയമോൻ ബ്രഷ് ചെയ്തുകൊണ്ട് ഫോൺ എടുത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദോശ മറിച്ചിട്ടുണ്ട് രാജി മോനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ നീ അതെടുത്തിട്ട് പറഞ്ഞേക്ക്, അമ്മ ഇപ്പൊ അങ്ങോട്ട് തിരിച്ചു വിളിക്കാന്ന്. വേഗം ദോശയെല്ലാം ഉണ്ടാക്കി ഫോൺ എടുത്ത് ഉമ്മറത്ത് പോയി. രാജി ചേച്ചി വിളിക്കാൻ തുടങ്ങി. നീ ഒരുങ്ങിയില്ലേ രാജി? ഞാനിപ്പോ അങ്ങോട്ട് എത്തൂട്ടോ. അയ്യോ അങ്ങോട്ട് പോവല്ലേ ചേച്ചി, നേരെ ഇങ്ങോട്ട് വാ, നമുക്ക് ഒരുമിച്ച് പോവാം. ആ ഞാൻ ദേ ഇപ്പൊ ഒരുങ്ങും, ഒരു 5 മിനിറ്റ്. എന്നിട്ട് രാജി മുറിയിലേക്ക് ഓടി സാരി ഉടുക്കാൻ വേണ്ടി അലമാരയിൽ ഒരു പരതൽ തന്നെ നടത്തി. ഉള്ളതിൽ വെച്ച് ഏറ്റവും പുതിയതെടുക്കാം. കഴിഞ്ഞ ഓണത്തിന് അമ്മ എടുത്തു തന്നാണ്, അത് മതി. ആരും അതെടുത്ത് കണ്ടിട്ടുമില്ല. അപ്പൊ പിന്നെ ഇന്ന് കല്യാണത്തിന് ഷൈൻ ചെയ്യാം, ഇത് തന്നെ ധാരാളം. രാജി പെട്ടെന്ന് തന്നെ ആ സാരിയൊക്കെ ഉടുത്തൊരുങ്ങി മുറിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അവളുടെ മനസ്സവളെ ഹരിയുടെ അടുത്തേക്ക് വലിച്ചു. രാജി ഹരിയുടെ അടുത്തേക്ക് ചെന്ന് കട്ടിലിൽ നിന്ന് പതിയെ ഹരിയുടെ തോളിൽ കൈ വെച്ചുകൊണ്ട് ഹരിയെ വിളിച്ച്, ഹരിയേട്ടാ, ഞാനും മക്കളും പോവട്ടെ വലിയച്ഛൻ്റെ വീട്ടിലേക്ക്. ഡൈനിങ് ടേബിൾ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഷർട്ടും വെള്ളം കൊണ്ടും തേച്ച് വെച്ചിട്ടുണ്ട്. ആ പിന്നെ ഹരിയേട്ടൻ പെട്ടെന്ന് അങ്ങോട്ട് വരണേ, എല്ലാവരും ചോദിക്കും, മറക്കില്ല കേട്ടോ, പെട്ടെന്ന് വരണം. അത്രയും പറഞ്ഞ് രാജി ധൃതിയിൽ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ ഹരി അവളുടെ കൈകളിലൊന്നിൽ മുറുകെ പിടിച്ച് അവനിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പതിഞ്ഞ സ്വരത്തിൽ അവളോട് ചോദിച്ചു, എന്നോട് വെറുപ്പാണോ നിനക്ക്? ഞാൻ നല്ല ഒരുപാട് ദേഷ്യപ്പെട്ടു പോയി. എൻ്റെ മോളെന്നോട് ക്ഷമിക്കുക, ഇനി ഒരിക്കലും ഹരിയേട്ടൻ നിന്നോട് ദേഷ്യപ്പെടില്ല.
ഞാൻ നിനക്കൊരു ഉമ്മ തരട്ടെടി, വല്ലാത്ത ആഗ്രഹം കൊണ്ടാ. നീ എനിക്കൊരു ഉമ്മ തന്നെ, എന്നിട്ട് എൻ്റെ നെഞ്ചിലൊന്ന് ചേർന്ന് കിടന്നേ. അയ്യടാ. ഹരിയെ തള്ളി മാറ്റി അവിടുന്ന് പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് രാജി പറഞ്ഞു. മോൻ പല്ലൊക്കെ തേച്ച് കുളിച്ച് ചായ കുടിച്ച് കല്യാണത്തിന് വാ, എന്നിട്ട് ആലോചിക്കാം തിരികെ വന്നിട്ട് ഉമ്മ തരണോ വാങ്ങണമെന്നൊക്കെ. രാജി ഡി, ഒരുങ്ങി കഴിഞ്ഞില്ലേ നീ? മുറ്റൊന്നും ചേച്ചിയുടെ വിളിയായിരുന്നത്. ആ ദാ കഴിഞ്ഞ ചേച്ചി. ഹരിയേട്ടാ ഞാൻ ഇറങ്ങുവാണേ, അങ്ങോട്ട് വേഗം വരണേ എന്നും പറഞ്ഞുകൊണ്ട് രാജി മക്കളെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി. രാജിയും മക്കൾ അവിടെ എത്തി ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് രാജിയുടെ ഫോണിലേക്ക് ഹരിയുടെ വിളി. നിങ്ങളിങ്ങനെ ഫോണിൽ വിളിക്കാതെ ഇങ്ങോട്ട് വേഗം വാ മനുഷ്യ, കുടുംബക്കാരെല്ലാം അന്വേഷിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ വരാത്തിരി വൈകും, രാജിനെ കാത്തിക്കണ്ട. നീ ഊണഴിച്ചിട്ട് തന്നെ ഒന്ന് വിളിക്കുക കേട്ടോ, മറക്കല്ലേ. എന്താ ഹരിയേട്ടാ ഇത് എന്ന് പറയും മുമ്പേ ഹരിയുടെ കോള് കട്ടായിരുന്നു. ഒരു 10 മിനിറ്റിന് ശേഷം ഹരി രാജിയെ വീണ്ടും വിളിച്ചു. ഇങ്ങനെ ഒരുപാട് തവണ രാജിയെ വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം രാജി അങ്ങോട്ട് വിളിച്ചു. ഹരിയേട്ട എല്ലാവരും കഴിച്ചു, ഇനി ഞാനും ചേച്ചി ഇരിക്കുവാ കേട്ടോ. ആ എന്നാ പിന്നെ നീ കഴിച്ചിട്ട് എന്നെ ഒന്നുകൂടെ വിളിക്കണേ, എന്തായാലും വിളിക്കണം. എന്താടി നിന്റെ കെട്ടിയിരുന്ന ഒടുക്കത്തെ സ്നേഹമാണല്ലോ, എന്താ കാര്യം? ചേച്ചി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോൾ രാജിക്ക് നന്നായി സുഖിച്ചു. എന്നാലും ഉള്ളിലെ സന്തോഷം പുറത്തു കാണിക്കാതെ ഊണ് കഴിച്ചു കഴിഞ്ഞ് രാജി എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. വന്നിട്ട് ഫോൺ എടുത്ത് ഹരിയെ തിരികെ വിളിച്ചു. റിങ് ചെയ്യുന്നുണ്ട്, എന്നാൽ ഹരി കോൾ എടുത്തില്ല. ഇങ്ങേരത്തെ എവിടെ പോയിരിക്കുക? ഫോൺ ബെല്ലടിയുന്നുണ്ട്, കേൾക്കുന്നില്ലേ ആവോ. രാജി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ ഹരിയുടെ കോൾ ഇങ്ങോട്ട് വരുന്നു. രാജി ഫോൺ എടുത്തു. ഹരിയേട്ടാ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. എടി ഞാനിപ്പോൾ വിളിച്ച വേറെ കാര്യം പറയാനാ. ഞാൻ നിനക്ക് പുതിയൊരു സാരി വാങ്ങിച്ചു തരണമെന്ന് വിചാരിച്ചിരുന്ന, അതിന് കഴിഞ്ഞില്ല. നിനക്കതിൽ വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയാം. ഹരിയേട്ടൻ്റെ കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥയായിപ്പോയി. നീ എന്നെ വെറുക്കല്ലേ മോളെ. അയ്യേ, എൻ്റെ ഹരിച്ചേക്കിന് ഇന്ന് എന്താ പറ്റിയത്? ഫുൾ സങ്കടം സ്നേഹമെല്ലാം വാരിക്കൊരു ശരിയാണല്ലോ. എനിക്കൊരു വിഷമമില്ല കേട്ടോ, ഞാൻ പുതിയ സാരി തന്നെ എടുത്തിരിക്കുന്നത്. എന്നാലും നീ ഒരുപാട് ആശിച്ചതായിരുന്നില്ലേ, ഞാൻ വാങ്ങിച്ചെന്നില്ലല്ലോ. അതോർക്കുമ്പോൾ സങ്കടം തന്നെയാണ് ഈ നെഞ്ചിനുള്ളിൽ. എന്നാലും എൻ്റെ മോൾക്ക് ഞാൻ 2 പുതിയ നൈറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ വീട്ടിൽ അതിട്ടാൽ മതി. പഴയതെല്ലാം പിഞ്ഞു തുടങ്ങിയല്ലേ, ആളുകൾ കണ്ട അതിനി വേണ്ട. നീ വീട്ടിലെത്തിയ ഞാൻ പറഞ്ഞ പോലെ അതിലൊരെണ്ണം എടുത്തിടണം. ഞാൻ വരുമ്പോൾ എനിക്ക് അങ്ങനെ കാണാം നിന്നെ. എന്നാ ശരി, നീ മക്കളും പെട്ടെന്ന് ഇങ്ങോട്ട് വരണ്ട, വൈകുന്നേരം എത്തിയാൽ മതി. നീ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല, പുറത്തോട്ടൊന്ന് ഇറങ്ങുവാ ഞാൻ. അപ്പം ഇനി വിളിക്കണ്ട. എന്നാ ഞാൻ വൈകുന്നേരം എത്തിക്കോളാം, ഹരിയുടെ പോയിക്കോളൂ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴെല്ലാം രാജി ഹരിയെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഹരി ഫോൺ എടുത്തിരുന്നില്ല. വൈകുന്നേരം വീട്ടിലെത്തിയ രാജി ഹരി പറഞ്ഞ പോലെ ബെഡ്റൂമിൽ എടുത്തു വെച്ചിരിക്കുന്ന നൈറ്റുകളിൽ ഒരെണ്ണം എടുത്തു നോക്കി. അതിൽ ഹരിക്ക് ഇഷ്ടപ്പെട്ട വയലറ്റ് കളർ നൈറ്റ് തന്നെ എടുത്ത് കുളിക്കാൻ പോയി. അതിട്ടുകൊണ്ട് അടുക്കളയിൽ ചെന്നൊരു കട്ടനുണ്ടാക്കാനുള്ള പരിപാടിയിലായിരുന്നു രാജി. പെട്ടെന്ന് തിരിച്ചുപോയ ചേച്ചിയമ്മയും വല്യച്ഛനും അനിയനും പുതുവണ്ണ എല്ലാവരും കൂടെ വീട്ടിലേക്ക് വരുന്നത് അടുക്കളയുടെ ജനലിലൂടെ രാജിയുടെ കണ്ണിലുടക്കി. ഇതെന്താ ഇപ്പൊ ഇവരെല്ലാരും കൂടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചായക്കോണാക്കിയ ഗ്യാസ് സ്റ്റവ് ഓഫാക്കി രാജി ഉമ്മറത്തേക്ക് ചെന്നു.
എന്താ എല്ലാവരും ഇങ്ങോട്ട്? അവൾക്ക് അത്ഭുതവും അതിലപ്പുറം മനസ്സിലൊരു ആധിയും കയറി തിളക്കാൻ തുടങ്ങി. മോളെ, നീ അകത്തേക്ക് ചെല്ല്. രാജിയുടെ കൈ പിടിച്ച് വല്യച്ഛൻ അവളെ നോക്കിക്കൊണ്ട് കരയാൻ തുടങ്ങി. എന്താ വല്യച്ഛ, എന്താ പറ്റിയത്? ചേച്ചി എന്താ, എന്തോ ഉണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ എന്തിനാ ഇങ്ങോട്ട് വന്ന്? പറ ചേച്ചി. രാജി, നിന്നോട് എങ്ങനെയാണ് ഞാനിത് പറയും എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെയൊക്കെ? ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഞാൻ ഹരിയേട്ടനൊന്ന് വിളിച്ചു പറയട്ടെ. രാജി ഡൈനിങ് ടേബിളിൽ നിന്ന് ഫോൺ എടുക്കാൻ തിരിഞ്ഞു. രാജിയെ കൈനീട്ടി തടഞ്ഞുകൊണ്ട് അനിയൻ പറഞ്ഞു, രാജേച്ചി, നിങ്ങളിപ്പോൾ ഹരിയേട്ടനെ വിളിക്കണ്ട, ഏട്ടൻ ഫോൺ എടുക്കില്ല. അതെന്താണ് അങ്ങനെ? രാജി അവനെ സംശയത്തോടെ നോക്കി. അത് ഹരിയേട്ടൻ നമ്മളെ വിട്ടുപോയി, ഇനി ഏട്ടൻ നമ്മളോട് സംസാരിക്കില്ല. പെട്ടെന്ന് ശബ്ദം നിലച്ച പോലെ രാജി മിണ്ടാതായി. സെക്കൻഡുകൾക്കുള്ളിൽ അവിടെ കുഴഞ്ഞു വീണു. അപ്പോഴേക്കും നാട്ടുകാരും ബന്ധുക്കളെല്ലാം വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. രാജിക്ക് ബോധം തെളിഞ്ഞില്ല. കുറച്ചുപേര് ചേർന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ അബോധാവസ്ഥയിൽ കിടന്നിരുന്ന രാജി ഇടയ്ക്ക് കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. ചേച്ചി അവളുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ദയനീയമായി അവൾ ചേച്ചിയെ നോക്കി. എന്നിട്ട് ശബ്ദമിളറിക്കൊണ്ട് യാചിച്ചു, എനിക്കെന്റെ ഹരിയേട്ടനൊന്ന് കാണണം, ഇവിടുന്ന് പോവാ, എന്നെ കൊണ്ടുപോയി കാണിക്കും. എനിക്ക് ഹരിയേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് എൻ്റെ ഹരിയേട്ടനറിയാം. എന്നെ ഈ മക്കളെ വിട്ട് പോവാൻ ഹരിയേട്ടനാവില്ല. ചേച്ചിയുടെ കൈകളിൽ പിടിച്ച് അവളുടെ നെഞ്ചോട് ചേർത്ത് വാവിട്ട് കരഞ്ഞുകൊണ്ട് രാജി നിർത്താതെ പുലമ്പിക്കൊണ്ടിരുന്നു. രാജി, ഇതാവും പോകുമ്പോൾ എന്നെ ഏൽപ്പിച്ച നിനക്ക് തരാൻ. അവനിങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ പോവാണെന്ന് ഞാൻ കരുതിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അനുവദിക്കില്ലായിരുന്നു. രാജി ആ കത്ത് വാങ്ങിച്ചു തുറന്ന് വായിക്കാൻ ശ്രമിച്ചു. കണ്ണുനീർ നിറഞ്ഞൊഴുകുന്നതുകൊണ്ട് അവൾക്ക് അക്ഷരങ്ങൾ പോലും വ്യക്തമായിരുന്നില്ല. എന്നിട്ട് അവൾ വായിക്കാൻ ശ്രമിച്ചു. രാജി, നീ എന്നോട് പൊറുക്കണം. ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ഞാൻ നിന്നോട് ചെയ്യുന്നത്. എന്നാൽ എനിക്കിതല്ലാതെ വേറെ വഴിയില്ല മോളെ. ഹരിയേട്ടനൊരു കോടീശ്വരനോന്നല്ലേ നിനക്കറിയാലോ. ഉള്ളതുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. എന്നിട്ടും അതിനിടയ്ക്കൊരു അത്യാവശ്യം വന്നപ്പോൾ നിന്റെ ഹരിയേട്ടന് കടക്കാനാ വേണ്ടി വന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്നുവരെ ആരുടെയും മുമ്പിൽ കടക്കാനായി നിൽക്കേണ്ടി വന്നിട്ടില്ല ഈ ഹരിക്ക്. കുറച്ച് നാൾ മുമ്പ് രാമേട്ടനോട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിരുന്നു. നിന്നോട് പറഞ്ഞിരുന്നില്ല, മനഃപൂർവ്വം പറയാതിരുന്ന. ഒരു മാസമായി തിരിച്ചു കൊടുക്കാനുള്ള സമയം കഴിഞ്ഞിട്ട് രാമേട്ടൻ 3-4 തവണ ചോദിച്ചിരുന്നു. കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയായി പോയി എനിക്ക്. പറഞ്ഞ വാക്കിന് വിലയില്ലാതെ മാനം കെട്ട് ജീവിക്കാൻ നിന്റെ ഹരിയേട്ടനാവില്ലടി. അതുകൊണ്ട് ഞാൻ പോവാ. നീ കരയരുത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നീ ജീവിക്കണം. ഹരിയേട്ടൻ്റെ പ്രാണനാ നീ. എല്ലാം വായിച്ച ശേഷം ഒന്നുകൂടെ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, എന്നെയും കൂടെ കൂട്ടായിരുന്നില്ല ഹരിയേട്ട. ജീവിക്കാനാണേലും മരിക്കാനാണേലും ഈ രാജ്യം കൂടെ ഉണ്ടാവുന്ന അറിഞ്ഞിട്ട് എന്നെ തനിച്ചാക്കി പോയില്ല ഹരിയേട്ട. അപ്പോഴേക്ക് രാജിയുടെ കരച്ചിൽ അവിടെ ഉണ്ടായിരുന്നവരെ ആകെ കണ്ണീരിലാഴ്ത്തി കഴിഞ്ഞിരുന്നു. ലക്ഷങ്ങൾ കടങ്ങളുള്ള എത്രയോ പേര് ജീവിക്കുന്ന നാട്ടിൽ ഇതുപോലുള്ള ഹരിമാരുമുണ്ട്. ആരുമറിയാതെ പോകുന്ന ആത്മാഭിമാനം ഒരുപാടുള്ള ജീവിച്ച് കൊതി തീരാത്ത ഹരിമാർ.